ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നമുക്ക് വൈകിട്ട് Triprayar അമ്പലത്തിലൊക്കെ ഒന്ന് പോയാലോ? ഈ പോവാമെന്ന് പറയണതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ അടുത്ത് നല്ല ഉഴുന്നുവട കിട്ടും. അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഉഴുന്നുവടയാണ്. നാട്ടിൽ വേറെ അമ്പലമൊന്നും ഇല്ലാണ്ടല്ല, പക്ഷേ ആ അമ്പലത്തിൻ്റെ അടുത്തൊന്നും നല്ല ഉഴുന്നുവടയും masala dosa യും നെയ്റോസ്റ്റൊന്നും കിട്ടില്ല എന്നേ. അതിന് നമ്മൾ Triprayar അമ്പലത്തിൻ്റെ അടുത്തുള്ള ലക്ഷ്മി കഫേയിൽ തന്നെ പോകണം. ഞങ്ങളുടെ ഈ ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, എറണാകുളം റൂട്ടിലൊക്കെ ദേശീയപാത 66-ൻ്റെ വികസനം നടക്കുകയാണ്. നിറയെ പൊടിയും പുകയൊക്കെയാണ് കേട്ടോ. നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്തു എന്ന് വിചാരിക്കുക, പുതിയൊരാളായിട്ടായിരിക്കും നമ്മൾ തിരിച്ചു വരാം. അത്രയും പൊടിയും പുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നാട് വികസിക്കുക, നല്ലൊരു ഹൈവേ വരാമെന്ന് പറയുന്നതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ദാ ഈ കാണുന്നതാണ് നാട്ടിക. നാട്ടിക ഗ്രാമപഞ്ചായത്തിലാണ് Triprayar ശ്രീരാമസ്വാമി ക്ഷേത്രമുള്ളത്. ദാ നിങ്ങൾക്ക് കാണാം, നാട്ടിക ഭാഗത്ത് നിന്ന് അല്പം കിഴക്കോട്ട് മാറിയാണ് ഹൈവേയുടെ സഞ്ചാരം. ഇത് Triprayar ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നാണ് പെരിങ്ങോട്ടുകര, ഇരിങ്ങാലക്കുട അങ്ങനെ പല ഭാഗത്തേക്കും നമ്മുടെ ഈ ലോക്കൽ ഏരിയയിലേക്കുള്ള ബസ്സുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. Triprayar ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 200 മീറ്റർ കൂടി പോയാൽ സിഗ്നലൊക്കെ ഉള്ളൊരു ജംഗ്ഷൻ കാണാം. അതാണ് Triprayar സെൻറ്റർ. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കിഴക്കോട്ട്, അതായത് ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രവേശന കവാടം കാണാം. ഇതാണ് Triprayar ടെമ്പിൾ റോഡ്. കുറച്ച് നാൾ മുമ്പേ ഞാൻ Triprayar ഏകാദശിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതൊന്ന് കണ്ടു നോക്കണം. ആ സമയത്ത് ഈ ഭാഗത്തൊക്കെ ഗംഭീര തിരക്കാട്ടോ. ഈ കാണുന്നൊരു ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ പണി നടക്കുന്ന ബ്രിഡ്ജിലേക്കാണ് നേരത്തെ നമ്മൾ നാട്ടിക ഭാഗത്തുനിന്ന് കിഴക്കോട്ട് മാറി വരുന്ന ഹൈവേ കണക്റ്റ് ആവുന്നത്. ഈ ഒരു ഹൈവേ വരുന്നതോടുകൂടി നമ്മളുടെ ഈ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ കൂടിയാണ് Triprayar ക്ഷേത്രത്തിലേക്കുള്ളത്. ദാ ഈ ഇടതുവശത്ത് കാണുന്ന കവാടുണ്ടല്ലോ, ഇതിലൂടെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുക. ഇപ്പം നമ്മൾ പോകുന്നത് Triprayar അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലേക്കാണ്. ഈ ഒരു പാലം കടക്കുന്നതോടെ ദാ ഇവിടെ നമുക്ക് കാണാം Triprayar ശ്രീരാമസ്വാമി ക്ഷേത്രം. മിക്കവാറും വൈകുന്നേരം Triprayar വരുമ്പോൾ ഞാനും അമ്മയും ദീപുമൊക്കെ ഈ Triprayar അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഈ പുഴയോരത്ത് വന്നിരിക്കും. നല്ല രസമാണ് അവിടെ വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ. പാലം കടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഇടത്തോട്ട് തിരിയാനുള്ള ഒരു വഴി കാണാം. Triprayar അമ്പലത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം ഈ ഒരു ഏരിയയിലാണ് നമുക്ക് കിട്ടുക.
ഇവിടെ ഭഗവാനാരെ പൂക്കളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ വിളക്ക് കത്തിനൊക്കെ കാണാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നണ ഇതും Triprayar അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ ഞങ്ങൾ ട്യൂഷനൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ആൽമരച്ചോട്ടി വന്നിരിക്കും. ഇവിടെ സരയൂ തീരം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പാർക്കുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ളൊരു പാർക്കാണ് സരയൂ തീരം. രാമായണത്തിൽ ശ്രീരാമനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നദിയാണല്ലോ സരയു. അതുകൊണ്ടായിരിക്കാം ഈ ഒരു പാർക്കിന് സരയൂ തീരം എന്ന് പേരിട്ടുള്ളത്. ഈ പുഴയോരത്ത് ചേർന്ന് കിടക്കണോണ്ട് വൈകുന്നേരം നല്ല അസ്തമയ സൂര്യനൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നിറയെ പൂക്കളും ചെടികളൊക്കെ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജും കാണുന്നുണ്ട്. ഇവിടെ വേറെ പരിപാടികളൊന്നും നടക്കണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓപ്പൺ സ്റ്റേജ് കഴിഞ്ഞ് വലത്തോട്ട് നമ്മൾ തിരിയുമ്പോൾ ആ വഴിയുടെ വലതുവശത്തായിട്ട് ഒരു ചെറിയ ബിൽഡിംഗ് കാണാം. പാർക്കിനോട് ചേർന്നുള്ള ഒരു ചെറിയ ടീ ഷോപ്പും ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉള്ളൊരു ബിൽഡിങ്ങാണത്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള സംഗതികളൊക്കെ ഉണ്ട്, കൊച്ചു കുട്ടികൾക്കാണെന്ന് മാത്രം. ഈ പാർക്കിൽ വരുന്ന മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാൻ പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിനുള്ളൊരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവിടെ പാർക്കിൽ വേറെ മാലിന്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ വടക്ക് ഭാഗത്തേക്ക് പോയാൽ ചെമ്മാപ്പള്ളി തൂക്കുപാലം കാണാം. നല്ല മനോഹരമായിട്ടുള്ളൊരു തൂക്കുപാലമാണത്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കയാക്കിംഗ് സർവീസും ഇതുപോലത്തെ ബോട്ട് സർവീസൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കുറേ നാളായി ദീപ് പറയണ ഈ ബോട്ടിലൊന്ന് പോകണമെന്ന്. പെട്ടെന്നാണ് ഞാൻ കയാക്കിങ്ങിൻ്റെ ഒരു ബോട്ട് ഇവിടെ കിടക്കണ കണ്ടത്. നോക്കുമ്പോൾ ഈ ഒരു പുഴയോരത്തും ഇപ്പോൾ കയാക്കിങ്ങിൻ്റെ ഒരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഒരു മാസമായിട്ടുള്ളത് തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. സരയു വാട്ടർ സ്പോർട്സ് ആണ് ഈ ഒരു ക്ലബിൻ്റെ പേര്. അമ്പലത്തിൽ വെടിപൊട്ടുന്ന ശബ്ദം കേട്ടപ്പോഴേ ഒരു ചേച്ചി ഇവിടെ വിളക്ക് കത്തിക്കാൻ എത്തിയിട്ടാണ്.
കൈ വറക്കുന്നുണ്ട്. പാട്ടുകാരനൊക്കെ അമ്പലത്തിൽ പോവാനാ.
ആ അപ്പുറത്തേക്ക്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള കവാടത്തിലെത്തി.
ഈ വാൻ പോകുന്ന ഇടതുഭാഗത്താണ് അമ്പലത്തിൻ്റെ പ്രധാന പാർക്കിംഗ്. പാർക്കിംഗ് കഴിഞ്ഞ് കുറച്ചും കൂടി ചെല്ലുമ്പോൾ നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിലെത്തും. അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി ഒരുപാട് പേര് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് പെർമിഷൻ എടുക്കണം എന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ അകത്തുള്ള വിഷ്വൽസ് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. അമ്പലത്തിൽ പ്രധാനപ്പെട്ട രണ്ട് വഴിപാടാണ്. ഒന്ന് മീനൂട്ട്, പിന്നെ വെടി വഴിപാട്. നമ്മൾ പകൽ സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് മീനുകൾ ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ രാത്രിയാണ്ടേ ഒന്നും തന്നെ കാണാനില്ലാന്നേ. എന്ത് രസമല്ലേ Triprayar പാലത്തിൻ്റെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. അമ്പലത്തിൻ്റെ വലതുവശത്ത്, അതായത് തെക്കേ ഭാഗത്ത് ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ അവിടെയും കയറി ഒന്ന് തൊഴാറുണ്ട്. ഭഗവാൻ ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണല്ലോ ഹനുമാൻ. പിന്നെ ഇവിടെ നല്ല വലിയ ലഡു കിട്ടും കേട്ടോ. പക്ഷേ ഇന്നവിടെ ലഡു ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹനുമാൻജി ചതിച്ചെങ്കിലും ശ്രീരാമൻ്റെ അവില കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു. ഇനി കുറച്ചും കൂടി തൃപ്തിയാവണമെങ്കിൽ നമുക്ക് നമ്പീശൻസ് ലക്ഷ്മി കഫേ പോയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉഴുന്നുവടയും നെയ്റോസ്റ്റും masala dosa യും കഴിക്കാലോ.
ആദ്യം വട എടുത്തു, ഒരു 4 വട എടുത്തോ. പിന്നെ masala dosa ഇല്ലേ, masala dosa, നെയ് റോസ്റ്റ്, ഒരു masala dosa, ഒരു നെയ് റോസ്റ്റ്, പൂരി വേണം അമ്മ. അപ്പോൾ ഒരു സെറ്റ് പൂരി.
അങ്ങനെ നമ്മുടെ ഉഴുന്നുവട എത്തിയിരിക്കുകയാണ്. Triprayar നിങ്ങൾ എവിടേക്ക് വന്നില്ലെങ്കിലും ലക്ഷ്മിയിൽ വന്ന് ഈ ഉഴുന്നുവട കഴിച്ചിരിക്കണം. കേരളത്തിലെ നമ്പർ 1 ഉഴുന്നുവട ഏതെന്ന് വെച്ചാൽ നമുക്ക് സംശയമില്ലാതെ പറയാം, അത് ലക്ഷ്മിയിലത്തെ തന്നെയാണ്. കുട്ടിക്കാലം മുതലേ Triprayar അമ്പലത്തിൽ വരുമ്പോൾ കഴിക്കാറുള്ളതാണ് ഇവിടുത്തെ ഉഴുന്നുവട. ഇത്രയും കാലമായിട്ട് ഒരു തവണ പോലും ഇവിടുത്തെ ഉഴുന്നുവട നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. എന്നും ഒരേ കൺസിസ്റ്റൻസി. അതിപ്പോൾ ടേസ്റ്റ് ആയാലും അതിൻ്റെ ക്രിസ്പിനെസ് ആയാലും എന്ത് മാജിക്കാണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയില്ല.
ഈ വട ശരിക്കും പറഞ്ഞിട്ടല്ല, ഒരു 10 എണ്ണം കിട്ടിയാലും തിന്നാം.
ആ ഒരു ശബ്ദം കേട്ടാ, അതിൻ്റെ ആ ഒരു മുരിഞ്ഞിട്ടുള്ള ക്രിസ്പിനെസ് ഉണ്ടല്ലോ.
നെയ് റോസ്റ്റ് അല്ലേ?
ചേട്ടൻ അപ്പളേക്കും നെയ് റോസ്റ്റ് കൊണ്ടുവന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ ഇടയിൽ ദീപുവിന് പകുതി വട കൊടുക്കാൻ ഞാൻ മറന്നുപോയി.
ദീപന്റെ masala dosa വന്നു. വട പകുതിയാ, ഇത് ഞാൻ തരില്ല. ഈ വട എനിക്ക് വേണം. നോ, ഈ വട തിന്ന് തീർത്തതിന് ശേഷം അടുത്ത വട നിനക്ക് പറയാം.
ചേട്ടാ ഒരു വട കൂടി. ഓക്കെ ദീപ, നിനക്കുള്ള വട പറഞ്ഞിട്ടുണ്ട്, അത് വരും കേട്ടാ.
ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം തരുന്ന മാതിരി ഒരു വട പറഞ്ഞപ്പോൾ രണ്ട് വട ചേട്ടൻ കൊണ്ടു.
രണ്ട് വട കൂടി പറഞ്ഞിട്ടുണ്ട്, ലാവിഷായിട്ട് വട അടിക്കണം.
എൻ്റെ നെയ് റോസ്റ്റ് പൊട്ടുന്ന ശബ്ദം കേട്ട വഴി പകുതി അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പകുതി നെയ് റോസ്റ്റ്, പകുതിയൊന്നും ഇല്ല കേട്ടോ, കാലമ്മയ്ക്ക് കൊടുത്തിട്ട് ഒരു പൂരി ഞാൻ വാങ്ങി. ഒരു ബാർട്ടർ സമ്പ്രദായം. ഞങ്ങൾ വന്ന സമയത്ത് അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയിട്ടാ. ദീപുവിൻ്റെ ദോശ കഴിപ്പിൽ ആ ഒരു സമാധാന ശാന്തി നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? അങ്ങനെ ഞാൻ നെയ് റോസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ ചട്നി ഒഴിച്ചിട്ട് ഒരു പീസ് നെയ് റോസ്റ്റ് എടുത്തിട്ട് മുക്കി അതിൽ നൈസായിട്ടൊന്ന് കുതിർത്ത് ആദ്യത്തെ പീസ് അകത്താക്കി. നല്ല സൂപ്പർ നെയ് റോസ്റ്റ്, നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, അത് സാധാരണ ഇവിടുന്ന് വാങ്ങുന്നതിനേക്കാളും കിടിലിനായിരുന്നു കേട്ടോ. സാധാരണത്തെ മോശം എന്നല്ല, പക്ഷേ ഇത് കുറച്ചുകൂടി നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ട് ഉള്ളി ചമ്മന്തി അല്ലേ?
ഇവിടുത്തെ സർവീസും നല്ല അടിപൊളിയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പറയുമ്പോഴേക്കും ചായ വന്നു. പിന്നെ ചട്നിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം നല്ല ലാവിഷായിട്ട് തരുന്നുണ്ട്. അങ്ങനെ പതിവ് പോലെ ദീപു നന്നായി വാരി വാരി അടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ നെയ് റോസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ആ പൂരി എടുത്തപ്പോഴാണ് മനസ്സിലാക്കി ഇവർ ആ വടയ്ക്ക് വേണ്ടി എത്രമാത്രം വെയിറ്റ് ചെയ്തിരുന്നു. എന്തായാലും എൻ്റെ പൂരി കഴിപ്പ് 2 സിപ്പ് ചായ കുടിച്ചിട്ടാവാന്ന് വിചാരിച്ചു. ഇതൊക്കെ തൊണ്ടേന്ന് ഇറങ്ങണ്ടേ. പൂരി എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ എക്സ്ട്രാ ഓർഡിനറി പൂരിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഒട്ടും മോശമില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു പൂരി തന്നെയാണ്. അങ്ങനെ എല്ലാം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ദീപുവിനൊരു ബൂസ്റ്റും എനിക്കൊരു എക്സ്ട്രാ ചായയും കൂടി പറഞ്ഞോട്ടെ.
അളവില്ലേ?
ഗ്ലാസ് നിറച്ച് ബൂസ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ദീപ അത് ആസ്വദിച്ച് കുടിച്ചു. ഞാനും ആസ്വദിച്ചു. പക്ഷേ
നല്ല ചൂടുള്ള ചായ ഉണ്ട്. എൻ്റെ അന്നനാളത്തിൽ കൂടെ അത് ഇറങ്ങി പോണത് അറിയുന്നുണ്ട്. ഓ നല്ല ചൂടുണ്ട്, എന്നാലും കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അങ്ങനെ ഭക്ഷണം കഴിച്ച് കൈയൊക്കെ കഴുകി ഞങ്ങൾ ലക്ഷ്മിന്ന് ഇറങ്ങി. അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ലക്ഷ്മി കഫേ ഉള്ളത്. അപ്പം ഞങ്ങൾ കഴിച്ചതിൻ്റെ ബില്ലെന്ന് പറയണത് ഇതാണ്.
ഓക്കേതാ.
ഇവിടെ ചട്നിപ്പൊടി, അച്ചാറ്, സാമ്പാർ പൊടി, കുറേ ഐറ്റംസൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെന്തോ പടത്? കരിപ്പപ്പടാ. പയറ് വറക്കണത് കണമ്മ. ഇത് പയറാ കണ്ട പയർ. അതേ അമ്മ എഴുതിയിരിക്കണ്ട പയറെന്ന്.
ലക്ഷ്മിന്ന് ഞങ്ങൾ ഇറങ്ങാൻ നേരം ശീവേലിക്കുള്ള സമയമായിരുന്നു.
തുടക്കത്തിൽ കാണിക്കാൻ മറന്നുപോയതാണ്. ഇതാണ് ഇവിടുത്തെ ചെരുപ്പ് കൗണ്ടർ. അതുപോലെ തന്നെ ഒരു ക്ലോക്ക് റൂമും ഇവിടെ ഉണ്ട്. ഇറങ്ങാൻ നേരം അമ്മയ്ക്കൊരു ഭഗവത്ഗീത വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിയിൽ പോയി വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മയ്ക്ക് ഭഗവത്ഗീതയൊക്കെ വാങ്ങി, ഭഗവാൻ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി ഹാപ്പിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.